അഗ്രി മിഷനറി സർവീസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസും കൊല്ലം കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസും സംയുക്തമായി ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിലെ കർഷകരുടെ കൃഷി യന്ത്രങ്ങൾ നന്നാക്കി കൊടുക്കുന്നതിനായി അഗ്രി മെഷീനറി സർവീസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ള ആളുകൾക്ക് എക്കാലവും പ്രതീക്ഷയാണുള്ളത്. ആ, പൈസ എത്ര കൂടുതലായി പോയാലും കൃഷി ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓരോ വർഷവും വേലക്കൂലിയുടെ പ്രശ്നമോ അല്ലെങ്കിൽ ആളിനെ കിട്ടാതെ വരുന്ന പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നാലും നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ആധുനിക കാലത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. കൊയ്ത്ത് നടത്തുന്നതിനും ആ, പുല്ല് വെട്ടുന്നതിനും ഒക്കെയുള്ള കുറേ പരിമിതികൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനാണ് കൃഷി വകുപ്പ് ചെറിയ ചെറിയ യന്ത്രങ്ങൾ ഇറക്കുന്നത്. അപ്പോഴെന്താ പ്രശ്നമുണ്ടായത്? കാലങ്ങളായിട്ട് കർഷകരുടെ കാർഷിക വികസന സമിതിയിലും ഒക്കെ പോകുമ്പോഴുള്ള പരാതിയായിരുന്നു, സാറേ ഞങ്ങൾക്കൊരു ഇതൊന്നും നന്നാക്കാൻ ഞങ്ങൾക്ക് മാർഗമില്ല, നന്നാക്കണമെങ്കിൽ വേറെ സ്ഥലത്ത് കൊണ്ടുപോകണം, അതിന് സാമ്പത്തിക ചെലവും ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തവണ നിർബന്ധമായി ആയിരം രൂപയോളം വരുന്ന ആം, ആം, എന്താണ് ഉപ സാധനങ്ങൾ, സ്പെയർ പാർട്സുകൾ ഫ്രീ ആയിട്ട് നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരം ക്യാമ്പയിനുകൾ എല്ലായിടത്തും എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനനുബന്ധമായിട്ട് വലിയ താമസമില്ലാതെ തന്നെ നമ്മുടെ എ ഡി അതിന് തയ്യാറെടുത്തു. ആ തയ്യാറെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ക്യാമ്പ്. എനിക്ക് തോന്നുന്നു ആദ്യമാണ് നമ്മുടെ നടത്തുന്നതല്ലേ? അപ്പം ആ, നമ്മുടെ ബ്ലോക്കിലാണ് ആദ്യമായിട്ടത് ചെയ്യുന്നത്. കാരണം ആ ഉത്സാഹത്തോടെ സാധാരണ നിന്നു. അപ്പൊ സമയം പോകാതെ തന്നെ അത് ചെയ്യാൻ ഇപ്പം പറ്റിയൊരു സമയവുമാണ്. ആ കർഷകരുടെ ആവശ്യമനുസരിച്ചാണ് നമ്മൾ രണ്ട് ബാച്ചായിട്ട് മാറ്റിയത്. ഇവിടുന്ന് മൺട്രോത്തുരുത്ത് മുതൽ പെരുന്നാട് വരെ ഒരു ഒരു സെറ്റും പനയും തൃക്കരുവയും കൂടെ ചേർത്ത് മ- ആ മറ്റൊരു സെറ്റുമായിട്ട് മാറ്റിയത്. അപ്പോൾ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്താനും അത്യാവശ്യം.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിനേശ് ബി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയർ അമ്പിളി ദേവി പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ standing committee chairperson Ushadevi, block secretary George Aloysius, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വി ബിനോയ്, കുണ്ടറ കൃഷി ഓഫീസർ ബിനീഷ തുടങ്ങിയവർ സംസാരിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയായ വനിതാ ഗ്രൂപ്പുകൾക്കുള്ള ഇടവിള കിറ്റ് വിതരണ ഉദ്ഘാടനവും രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ സൈക്കിൾ യാത്ര നടത്തി പ്രശസ്തനായ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലെ സ്റ്റാഫായ ആകാശിനെ ആദരിക്കൽ ചടങ്ങും നടന്നു. തുടർന്ന് കർഷകർക്കായി പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. News desk, Kerala Prime Today.